KALAMASSERY MARTHOMA ഭവനത്തിന്റെ ഭൂമിയിലെ കയ്യേറ്റത്തിൽ സുരക്ഷയും നീതിയും ഉറപ്പാക്കണമെന്ന് കെ സി ബി സി ആവശ്യപ്പെട്ടു. നാൽപ്പത്തഞ്ച് വർഷമായി KALAMASSERY മാർത്തോമ ഭവനത്തിന്റെ കൈവശമുള്ള ഭൂമിയിൽ കോടതി വിധിയെ മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാലിന് അർദ്ധരാത്രിക്ക് ശേഷം ചില സാമൂഹിക വിരുദ്ധർ ആസൂത്രിതമായി ചുറ്റുമതിൽ തകർത്ത് അതിക്രമിച്ചു കയറുകയും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും വൈദികരെയും സന്യാസിനികളെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവം തികച്ചും അപലപനീയവും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിക്ക് കളങ്കവുമാണെന്ന് കെ സി ബി സി പ്രസ്താവനയിൽ വ്യക്തമാക്കി. വൃദ്ധരും രോഗികളും ഉൾപ്പെടെയുള്ള സന്യാസിനിമാർ താമസിക്കുന്ന മഠത്തിലേക്ക് വഴിതടഞ്ഞ് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുകയാണ്. ഗൗരവമേറിയ വിഷയമായിരുന്നിട്ടും മാർത്തോമ ഭരണാധികാരികളും കത്തോലിക്ക സഭാ നേതൃത്വവും ഇതുവരെ പരസ്യമായി പ്രതികരിക്കാതിരുന്നത് പോലീസ് സത്വര നടപടികൾ ഉടനടി കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നുവെന്നും കെ സി ബി സി വ്യക്തമാക്കി. അതോടൊപ്പം ഈ വിഷയം കേരളത്തിന്റെ സാമുദായിക സാമൂഹിക ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കാതിരിക്കാനും സഭാ നേതൃത്വം പ്രത്യേകം കരുതലെടുത്തുവെന്നും കെ സി ബി സി കൂട്ടിച്ചേർത്തു. എന്നിട്ടും മൂന്നാഴ്ചയ്ക്കു ശേഷവും അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുകയോ കയ്യേറ്റത്തിന് പിന്നിലുള്ള എഴുപതോളം വരുന്ന സംഘത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയോ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്ത പോലീസ് വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ മുഖം രക്ഷിക്കാനായി നാലുപേരെ അറസ്റ്റ് ചെയ്ത് ഉടനെ ജാമ്യത്തിൽ വിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാമൂഹിക ഐക്യം ലക്ഷ്യമാക്കി സഭ പുലർത്തുന്ന സഹിഷ്ണുതയെ മുതലെടുക്കുന്ന നിലപാടുകൾക്ക് അധികാരികൾ കൂട്ടുനിൽക്കരുതെന്നും കെ സി ബി സി കൂട്ടിച്ചേർത്തു. മാർത്തോമ ഭവനത്തിന് മേൽ നടന്ന ഈ അതിക്രമത്തിന് കാരണക്കാരായവരെയെല്ലാം നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരികയും എല്ലാ കയ്യേറ്റങ്ങളും പൂർണ്ണമായി ഒഴിപ്പിക്കുകയും വേണം. അതോടൊപ്പം മാർത്തോമ ഭവനത്തിലെ അന്തേവാസികൾക്ക് സുരക്ഷയും നീതിയും സർക്കാർ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് K C B C president കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. Church desk, Shekinah news.